കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജില്ലാ പഞ്ചായത്തിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും മുസ്ലിം ലീഗ് അഴിമതിക്കെതിരെ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
മുസ്ലിം ലീഗിൻ നേതാവ്, മുസ്ലിം ലീഗിൻ നേതാവ്, ജില്ലാ പഞ്ചായത്ത് അംഗമായ, ജില്ലാ പഞ്ചായത്ത് അംഗമായ, ജില്ലാ പഞ്ചായത്ത് അംഗമായ, ജില്ലാ പഞ്ചായത്ത് അംഗമായ ഹാരിസ് എന്നൊരു അഴിമതി വീരൻ, ഹാരിസ് എന്നൊരു അഴിമതി വീരൻ, ഹാരിസ് എന്നൊരു അഴിമതി വീരൻ. സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, CPI.
C P I M Ozhur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളച്ചാലിൽ നടന്ന പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കുന്ന വിധത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഉള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള തീവട്ടിക്കൊള്ള തുടരുകയാണ്. ഇക്കണക്കിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ അധികാരം കൂടി ഇവർക്ക് ലഭിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി കേരളത്തിന്റെ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. യു ഡി എഫിനെ ജനങ്ങൾ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഒമ്പത് വർഷമായി. സംസ്ഥാനത്തിന്റെ അധികാരം ഒമ്പത് കൊല്ലമായി ഞങ്ങളുടെ കയ്യിലല്ല എന്ന് മനസ്സിലാക്കി ജില്ലാ പഞ്ചായത്താണെങ്കിലും കുഴപ്പമില്ല, ഗ്രാമപഞ്ചായത്തായാലും കുഴപ്പമില്ല, സഹകരണ ബാങ്കായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും പത്ത് രൂപ ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ചെറിയ ചെറിയ അധികാര കേന്ദ്രങ്ങളെ പോലും മുസ്ലിം ലീഗ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ബാലകൃഷ്ണൻ ചുള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. അഷ്കർ കോറാട് സംസാരിച്ചു. കെ ടി എസ് ബാബു സ്വാഗതം പറഞ്ഞു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.